തൃണമൂൽ സംസ്ഥാന കോർഡിനേറ്ററായെന്ന് pvanwar. വാർത്തകൾ വന്നതിൽ തൃണമൂൽ ദേശീയ നേതൃത്വത്തിന് അതൃപ്തി. മമതയെ കേരളത്തിലെത്തിക്കുമെന്ന് അൻവർ. എംഎൽഎ സ്ഥാനത്ത് നിന്ന് അൻവറിനെ അയോഗ്യനാക്കാൻ cpim നീക്കം. pvanwar Trinamool കോൺഗ്രസുകാരനാകാൻ തയ്യാറെടുക്കുമ്പോൾ cpim നേതൃത്വവും പിണറായി സർക്കാരും അദ്ദേഹത്തിന്റെ എംഎൽഎ സ്ഥാനത്തിന്റെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കടുത്ത നിലപാട് കൈക്കൊള്ളാനുള്ള അണിയറ നീക്കത്തിൽ. സ്വതന്ത്ര എംഎൽഎ ആയ അൻവറിന് നിയമസഭയുടെ കാലാവധി തീരും വരെ മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യത പ്രശ്നമുണ്ട്. ഇതിൽ PV അൻവറും സിപിഎമ്മും നിയമോപദേശം തേടിയിട്ടുണ്ട്. ഡിഎംകെയുമായി നടത്തിയ നീക്കങ്ങൾ പാളിയതിന് പിന്നാലെ pvanwar Trinamool കോൺഗ്രസുമായി ചർച്ചകൾ ആരംഭിച്ചത് കഴിഞ്ഞ നവംബറിലാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹാരിഷ് പാലത്തിങ്കലുമായി ഫോണിൽ സംസാരിച്ചാണ് അൻവർ ഇതിനായുള്ള താൽപര്യം അറിയിച്ചത്. ഒരുമിച്ച് പ്രവർത്തിക്കാൻ താൽപര്യമുണ്ടെന്നും കേരളത്തിൽ നമുക്ക് തൃണമൂൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താമെന്നുമാണ് അൻവർ ഹാരിഷിനോട് പറഞ്ഞത്. ഹാരിഷ് ഇക്കാര്യം ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയെ അറിയിച്ചു. അൻവർ എംഎൽഎ ആയതിനാൽ തന്നെ ദേശീയ നേതൃത്വത്തിന് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിനോട് താൽപര്യമുണ്ടായിരുന്നു. കേരളത്തിൽ കളം പിടിക്കാൻ ഒരു എംഎൽഎ ഒപ്പം വരുന്നത് നല്ലതാണെങ്കിലും കരുതൽ വേണമെന്ന് mamatabanerjee അഭിഷേക് ബാനർജിക്ക് നിർദ്ദേശം നൽകി. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലടക്കം പണം മോഹിച്ച് പാർട്ടിയിൽ ചേർന്ന് സ്ഥാനാർത്ഥിയായ പലരും പിന്നീട് തിരിഞ്ഞു നോക്കാതെ പുതിയ തട്ടകങ്ങളിലേക്ക് ചേക്കേറിയത് മമതയുടെ മനസ്സിലുണ്ട്. മമതയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഹാരിഷ് പാലത്തിങ്കലിനോട് അൻവറിന്റെ വിശദാംശങ്ങൾ നൽകാനാണ് ആദ്യം അഭിഷേക് ബാനർജി നിർദ്ദേശിച്ചത്. ഇത് പരിശോധിച്ച ദേശീയ നേതൃത്വം അൻവറിനൊപ്പം ആരൊക്കെ വരുമെന്നും എത്ര അണികളുണ്ടെന്നും പരിശോധിച്ചു. ഈ വിവരങ്ങൾ ലഭിച്ചതോടെ ഡെറിക് ഒബ്രിയനുമായി കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുങ്ങി. അൻവർ വൈകാതെ ഡൽഹിയിലെത്തി ഡെറിക് ഒബ്രിയാനെ കണ്ട് സംസാരിച്ചു. ഡിസംബർ 31-ന് പാർട്ടി അംഗത്വം കൊൽക്കത്തയിലെത്തി സ്വീകരിക്കാനായിരുന്നു പാർട്ടി നൽകിയ നിർദ്ദേശം. അതിനിടെ അൻവർ UDFിലേക്ക് പോകുമെന്ന വാർത്തകൾ പരന്നു. ഡിസംബർ 31-ന് കൊൽക്കത്തയിലെത്താൻ അസൗകര്യം അറിയിച്ച അൻവർ സംസ്ഥാനത്തെ ലീഗ് congress നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. UDF പ്രവേശനം അനിശ്ചിതത്വത്തിൽ നിൽക്കുമ്പോഴാണ് വെള്ളിയാഴ്ച രാത്രിയോടെ അഭിഷേക് ബാനർജി തൃണമൂൽ കോൺഗ്രസിലേക്ക് അൻവറിനെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചത്. തൃണമൂൽ congress ദേശീയ തലത്തിൽ കോൺഗ്രസുമായി സഹകരിച്ചാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തിച്ചതെങ്കിലും അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കാൻ മടി കാണിക്കുന്ന mamatabanerjee കേരളത്തിൽ തന്റെ പാർട്ടിയെ congress ഉൾപ്പെടുന്ന UDFിൽ കൊണ്ടുപോയി കെട്ടാൻ തയ്യാറാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
അതേസമയം cpim നേതൃത്വത്തിലുള്ള LDFിനെതിരെ കേരളത്തിൽ ചലനമുണ്ടാക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ PV അൻവറിനെ മുൻനിർത്തിയുള്ള പരീക്ഷണത്തിന് തൃണമൂൽ തയ്യാറാവുകയും ചെയ്തേക്കാം. pvanwar Trinamool കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണെന്ന വാർത്ത പ്രഖ്യാപനത്തിന് മുൻപ് മാധ്യമങ്ങളിൽ വന്നതിൽ ദേശീയ നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. അൻവറിനെ സംസ്ഥാന കോർഡിനേറ്റർ ആക്കിയിട്ടില്ലെന്നും മാധ്യമങ്ങളിൽ വാർത്ത നൽകിയത് ആരാണെന്ന് ചോദിച്ച് അഭിഷേക് ബാനർജിയുടെ ഓഫീസ് സംസ്ഥാന നേതൃത്വത്തെ ബന്ധപ്പെട്ടെന്നാണ് വിവരം. അൻവറിനെ ഷാൾ അണിയിക്കുക മാത്രമാണ് ചെയ്തതെന്നും അംഗത്വം നൽകിയിട്ടില്ലെന്നും ഹാരിഷ് പാലത്തിങ്കൽ മാധ്യമങ്ങളെ അറിയിച്ചു. എന്നാൽ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി തിരഞ്ഞെടുത്തെന്ന് അൻവർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. രാജ്യസഭയിലും ലോക്സഭയിലും യഥാക്രമം 12ഉം 28ഉം അംഗങ്ങളുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ പാർലമെന്റിലെ ആകെ അംഗബലം 40ആണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭകളിൽ സമ്മർദ്ദ ശക്തിയായി വർത്തിക്കാനും നയരൂപീകരണത്തിൽ ശക്തമായി ഇടപെടാനും ഈ അംഗബലത്തിനാകും. 1972-ലെ കേന്ദ്ര വനം വന്യജീവി നിയമത്തിൽ കാലാനുസൃതമായി ഇളവുകൾ അനുവദിച്ചുകൊണ്ടുള്ള ഭേദഗതിക്കായി പാർലമെന്റിൽ തൃണമൂൽ congress നിലകൊള്ളുമെന്ന ഉറപ്പ് തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് അൻവർ FB പോസ്റ്റിൽ പറയുന്നു. അടുത്ത മാസം ആദ്യത്തോടെ മമതാ ബാനർജിയെ കേരളത്തിലെത്തിച്ച് റാലി നടത്താനാണ് അൻവറിന്റെ നീക്കം.